മലയാളികളുടെ ഇഷ്ടതാരമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ഇന്ന് വളരെ വളരെയധികം നന്നായി നടന്നിരിക്കുന്നു. പ്രൈം മിനിസ്റ്റർ നരേന്ദ്ര മോദി അടക്കം എത്തി. നരേന്ദ്രമോദി എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം ഇത്ര വലിയ തിരക്കിന്റെ ഇടയിൽ തന്റെ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് എത്തുകയും അതുപോലെ തന്നെ കല്യാണത്തിന് കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെ. മലയാളത്തിന്റെ മകൻ എന്ന് തന്നെ പറയാം സുരേഷ് ഗോപിയെ. വെള്ള ഷർട്ടും മുണ്ടും അതിനനുസരിച്ചുള്ള കസവ് കോട്ടുമിട്ടാണ് നമ്മുടെ നരേന്ദ്രമോദി എത്തിയത്. മകൾ ഭാഗ്യ സുരേഷിനും ശ്രേയസിനും മാലയെടുത്തു കൊടുത്തതും അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് അവരെ അനുഗ്രഹിച്ചതും എല്ലാം ഒരു കാരണവരുടെ സ്ഥാനത്ത് നിന്ന് ചെയ്തത് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയാണ്. ശരിക്കും പറഞ്ഞാൽ കല്യാണ വീടുകളിൽ നമ്മൾ കാണാറുണ്ട് ഒരു പ്രായമായ ഒരു ആൾ, അതുപോലെ തന്നെയാണ് കാരണവരായി എല്ലാത്തിനും കൂടെ നിന്ന് അനുഗ്രഹിച്ചത് നരേന്ദ്രമോദി. ഇതിലും വലിയ സാഫല്യമായത് എന്തുണ്ട് എന്ന് തന്നെ പറയാം. ഒരു അച്ഛന് മകൾക്ക് നൽകാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനമെന്ന് പറയാം. നരേന്ദ്രമോദിയെ ഏവർക്കും പരിചയപ്പെടുത്തുകയും ചെയ്തു സുരേഷ് ഗോപി. എന്തൊക്കെ പറഞ്ഞാലും വളരെ അധികം സിമ്പിളായ വളരെ നല്ലൊരു പരിപാടി തന്നെയായിരുന്നു ഭാഗ്യ സുരേഷിന്റെ വിവാഹം. അധികം സ്വർണമോ അധികം ആർഭാടമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മകളുടെ കൈപിടിച്ച് നൽകി ശ്രേയസിന് അവളെ നോക്കിക്കോളാനും സുരേഷ് ഗോപി അറിയിച്ചിട്ടുണ്ട്.